ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും വിവാ ഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസ് കാന്താ കോട്ടണും അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയലും മൊഡാൽ ചന്തേരിയുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ മെറ്റീരിയലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബ്ലാക്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഈ മെറ്റീരിയൽ വന്നിട്ട് മൊഡാൽ ചന്തേരി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനായാലും ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനായാലും നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കളർ ഫെയ്ഡ് ആവുന്ന മെറ്റീരിയൽ ഒന്നുമല്ല, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് വിത്തൗട്ട് ലൈനിങ് ആയിട്ടും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയൽ അല്ല, അകമ്പുറം ഒന്നും കാണുന്ന രീതിയിലുള്ള മെറ്റീരിയൽ അല്ല. ലൈനിങ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയൽ ഒന്നുമല്ല, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ വിട്ട് വന്നിട്ട് 44 ഇഞ്ച് വിട്ടാണ് വരുന്നത്. മീറ്റർ റേറ്റ് വന്നിട്ട് 130 രൂപയാണ്. 1 മീറ്റർ മുതൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരിക. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് മൊഡാൽ ചന്തേരി മെറ്റീരിയൽ തന്നെയാണ്. ഓഫ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റൊക്കെയാണ് ഈ ഒരു മെറ്റീരിയലും വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയലിൻ്റെ വിട്ട് വന്നിട്ട് 44 ഇഞ്ച് തന്നെയാണ്. മീറ്റർ റേറ്റ് വന്നിട്ട് 130 രൂപ തന്നെയാണ് വരുന്നത്. നമുക്ക് ഏത് തരം ഡ്രസ്സുകളും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. കോളർ കുർത്തിയായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാതെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്ത് ഉണങ്ങി കിട്ടുന്ന രീതിയിലുള്ള മെറ്റീരിയൽസും കൂടെയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരിക. ഇതിനോടൊപ്പം ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയലും കൂടെയാണ്. ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഈ ഒരു രീതിയിലാണ്. ബോട്ടം മാത്രമല്ല, നമുക്കിത് വെച്ചിട്ട് ടോപ്പും സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയൽ തന്നെയാണ്. 44 ഇഞ്ച് വിഡ്ത്ത് തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിന് വരുന്നത്. മീറ്റർ റേറ്റ് വന്നിട്ട് 130 രൂപ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. നമുക്കിത് ദുപ്പട്ടയായിട്ടും അതുപോലെ ബോട്ടമായിട്ടും ഒക്കെ ഒരു സെറ്റായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരിക. ഹാഷ് ഷെയ്ഡിൽ വരുന്ന ഈ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് ഏത് ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് വിത്തൗട്ട് ലൈനിങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. അത് ഒരുപാട് കട്ടി കൂടിയതോ എന്നാൽ ഒത്തിരി കട്ടി കുറഞ്ഞ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലല്ല. നമുക്ക് ലൈനിങ് ഇട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. കളർ ഫെയ്ഡ് ആകുന്ന മെറ്റീരിയലല്ല, നല്ല മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 110 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ വിഡ്ത്ത് വന്നിട്ട് 43 ഇഞ്ച് വിഡ്ത്തിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരിക. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് ദാ ഈ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. രണ്ട് മെറ്റീരിയലിനും സെയിം വിഡ്ത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. 43 ഇഞ്ച് വിഡ്ത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ മീറ്റർ റേറ്റ് വന്നിട്ട് 110 രൂപ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡിൽ തന്നെയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരിക.
അടുത്ത മെറ്റീരിയൽ വന്നിട്ടൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയലിൻ്റെയും വിഡ്ത്ത് വന്നിട്ട് 43 ഇഞ്ച് വിഡ്ത്തിലാണ് വന്നിട്ടുള്ളത്. മീറ്റർ റേറ്റ് വന്നിട്ട് 110 രൂപയാണ്. അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ് ദാ ഈ വന്നിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. രണ്ടിൻ്റെയും സെയിം വിഡ്ത്ത് തന്നെയാണ്, 43 തന്നെ. റേറ്റ് വന്നിട്ട് രണ്ടിനും 110 രൂപ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്കിത് ദുപ്പട്ടയായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡിൽ തന്നെയാണ് ഈ ഒരു മെറ്റീരിയൽ നേരിട്ട് കാണാനും ഉള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരാം. പിങ്ക് ഷെയ്ഡിലാണ് അടുത്ത മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രിൻറ്റിനകത്ത് വരുന്ന ഷെയ്ഡ് എന്ന് വെച്ചാൽ മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് തന്നെയാണ്. ഈ ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 43 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. മീറ്റർ റേറ്റ് വന്നിട്ട് 110 രൂപ റേറ്റിലാണ് ഈ ഒരു മെറ്റീരിയലും വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ബോട്ടത്തിനകത്താണേലും പിങ്കും മെറൂൺ ഷെയ്ഡും കൂടെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ദുപ്പട്ടയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. 43 ഇഞ്ച് വിഡ്ത്തിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. മീറ്റർ റേറ്റ് വന്നിട്ട് 110 രൂപ തന്നെയാണ്. അപ്പോൾ 1 മീറ്റർ മുതൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ മെറ്റീരിയലിൻ്റെ കറക്റ്റ് ഷെയ്ഡ് വന്നിട്ട് ദാ ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ പോലെ തന്നെയാണ് നമുക്ക് നേരിട്ട് കാണാനും. വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരിക. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന കാന്താ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഏത് ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ട്രാൻസ്പെറൻ്റ് മെറ്റീരിയൽ നമുക്ക് വിത്തൗട്ട് ലൈനിങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 43 ഇഞ്ച് വിഡ്ത്ത് വരുന്ന ഈ മെറ്റീരിയലിൻ്റെ മീറ്റർ റേറ്റ് വന്നിട്ട് 115 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ 1 മീറ്റർ മുതൽ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരിക. ഈ ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ ബോട്ടം മെറ്റീരിയലായിട്ട് വന്നിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പും ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് അതിൻ്റെയും ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 43 ഇഞ്ച് വിഡ്ത്ത് തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിന് വരുന്നത്. മീറ്റർ റേറ്റ് വന്നിട്ട് 115 രൂപയും തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരിക. നമ്മൾ മെറ്റീരിയൽസ് അയച്ചു തരുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറിക്ക് സർവീസ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ഇന്ന് പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റിൽ കൂടെ അറിയിക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് കാണാനായിട്ട് നമ്മുടെ വാട്സപ്പിൻ്റെ കാറ്റലോഗിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർ അതിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരാം. പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.